നമസ്കാരം. ഇപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം DCC ഓഫീസിന് മുന്നിലാണ്. ഇവിടെ mahila congress കരിങ്കൊടി പ്രതിഷേധത്തിനായി ഒരുങ്ങിയിരിക്കുകയായിരുന്നു. മുഖ്യമന്ത്രിയും സംഘവും അടങ്ങുന്ന നവകേരള സദസ്സിന്റെ വാഹനം ഇതുവഴിയാണ് കടന്നു പോകാനായി ഇരുന്നത്. ഇന്ന് രാവിലെ DGP ഓഫീസിലേക്ക് congress നടത്തിയ പ്രതിഷേധ മാർച്ച് വലിയ രീതിയിൽ അക്രമാസക്തമാവുകയും സദസ്സിൽ KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും അടക്കമുള്ളവർ, MP-മാരും അടക്കമുള്ളവർ പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുന്ന സമയം തന്നെ പോലീസ് ജലപീരങ്കിയും ടിയർ ഗ്യാസും ഉപയോഗിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് ഉയർന്നിട്ടുള്ളത്. ഏകദേശം 12 തവണയാണ് ടിയർ ഗ്യാസുകൾ പൊട്ടിച്ചത്. നേതാക്കളും പ്രവർത്തകരുമെല്ലാം ചിതറിയോടുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് ഒരുക്കിയിരുന്നത്. എന്നാൽ മുഖ്യമന്ത്രി വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് mahila congress നടത്തുന്നത്. ഇതുവഴി പോകാനിരുന്നതാണ് നവകേരള സദസ്സിന്റെ വാഹനവ്യൂഹം. എന്നാൽ ഈ പ്രതിഷേധം പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ mahila congress നിരത്തിൽ പ്രതിഷേധ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് നടക്കുന്നത്. മുഖ്യമന്ത്രി പേടിത്തൊണ്ടനാണ്, പേടിച്ച് റൂട്ട് മാറ്റിയെന്നാണ് പറയുന്നത്.